ജില്ലയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ അടിത്തറ ഭദ്രമാണ്. തൃശ്ശൂർ കോർപ്പറേഷനിലുണ്ടായ പരാജയം ഒഴിച്ചാൽ എൽ ഡി എഫിന് സാമാന്യമായ വിജയം കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ തൃശ്ശൂർ കോർപ്പറേഷനിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച വിജയം ലഭിച്ചിട്ടില്ല. തീർച്ചയായും അതിൻ്റെ കാരണങ്ങൾ സംബന്ധിച്ച് സൂക്ഷ്മമായിട്ടുള്ള പരിശോധന നടത്തും. പാളിച്ചകൾ തിരുത്തി മുന്നോട്ട് പോകും. തൃശ്ശൂർ കോർപ്പറേഷനിൽ ഉത്തരവാദപ്പെട്ട പ്രതിപക്ഷമായിട്ട് ഞങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്യും. തൃശ്ശൂർ ജില്ലയിലെ നഗരസഭകളിൽ ഏഴിൽ അഞ്ച് നഗരസഭകളും ഞങ്ങൾക്ക് വിജയിക്കാൻ കഴിഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്തിൽ എൽ ഡി എഫിന് പതിനാറിൽ പത്ത് ബ്ലോക്ക് പഞ്ചായത്തുകൾ നേടാൻ കഴിഞ്ഞു. തൃശ്ശൂർ ജില്ലാ പഞ്ചായത്തിൽ മുപ്പതിൽ ഇരുപത്തി ഒന്ന് സീറ്റുകൾ നേടിക്കൊണ്ട് ജില്ലാ ഭരണവും എൽ ഡി എഫിന് ലഭ്യമായിട്ടുണ്ട്. ഗ്രാമപഞ്ചായത്തുകളിലും എൽ ഡി എഫിനാണ് ആധിപത്യം. പക്ഷെ ഇതൊക്കെയാണെങ്കിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രാദേശിക തല പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കുന്നതിനുള്ള പദ്ധതികൾ ഞങ്ങൾ തയ്യാറാക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വർദ്ധിതമായ വീര്യത്തോടെ നേരിടാൻ എൽ ഡി എഫ് സംഘടനയെ സുശക്തമാക്കുക എന്ന ജോലിയാണ് ഞങ്ങൾക്കുള്ളത്. അത് ചെയ്യുക എന്നുള്ളതാണ് ഇനിയുള്ള ഞങ്ങളുടെ പ്രധാനപ്പെട്ട ദൗത്യം.
ഈ കോർപ്പറേഷനിൽ മേയറുടെ നിലപാടുകൾ ഏതെങ്കിലും തരത്തിൽ തിരിച്ചടിയായിട്ടുണ്ടോ?
ഇല്ല, ഞങ്ങളങ്ങനെ പ്രാഥമിക പരിശോധന ഞങ്ങൾ കണ്ടിട്ടില്ല. സൂക്ഷ്മമായിട്ട് പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. തീർച്ചയായും കോർപ്പറേഷനിലുണ്ടായിട്ടുള്ള പരാജയം അത് പരിശോധന വിധേയമാക്കേണ്ട കാര്യമാണ്. വ്യത്യസ്തമായ കാരണങ്ങളുണ്ടാവാം. അത് പരിശോധിച്ച ശേഷമേ പറയാൻ കഴിയുള്ളൂ.
പ്രാഥമികമായി എന്താണ് ഇത് ഇത്തരം തോൽവിയിലേക്ക് പോയത്?
അ- അതായത് ചോദിക്കാൻ കാരണം മറ്റൊന്നുമല്ല, മേ എൽ ഡി എഫിന്റെ മേയർ എൽ ഡി എഫിന് വേണ്ടി ഒരു ഘട്ടത്തിലും പ്രചാരണത്തിന് ഇറങ്ങിയില്ലെന്ന് മാത്രമല്ല, എൽ ഡി എഫ് വിജയിക്കുമെന്ന് പോലും പറയാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ ആ ഒരു ഘട്ടത്തിൽ അത് ജനങ്ങൾക്കിടയിലും ഒരു ഏതെങ്കിലും തരത്തിൽ ബാധിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചത്.
ഇല്ല, അദ്ദേഹം സ്വതന്ത്രനായിട്ടുള്ള ആളായിരുന്നു. അദ്ദേഹത്തെ ഞങ്ങൾക്ക് വ്യക്തമായ ഭൂരിപക്ഷം ഇല്ലാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ അദ്ദേഹത്തെ ചെയർമാൻ മേയറായിട്ട് തിരഞ്ഞെടുക്കുകയായിരുന്നു ചെയ്തത്. ഇപ്പോൾ കോർപ്പറേഷൻ്റെ ഭരണം എന്ന നിലയിൽ നല്ല നിലയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. വലിയ വികസന പ്രവർത്തനങ്ങൾ, ക്ഷേമ പ്രവർത്തനങ്ങൾ തൃശ്ശൂർ കോർപ്പറേഷൻ നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ എൽ ഡി എഫിന് പരാജയം സംഭവിച്ചു. കൂട്ടായി പരിശ പരിശോധിക്കേണ്ട കാര്യമാണ്. സി പി ഐ എം എന്ന നിലയിലും എൽ ഡി എഫിലെ മറ്റ് കക്ഷികൾ എന്ന നിലയിൽ കൂട്ടായിട്ടും ഞങ്ങൾ ചർച്ച ചെയ്യും. പ്രാഥമികമായിട്ട് പറയാനുള്ള കാര്യമാണ് ഞാനിപ്പോൾ പറഞ്ഞത്.
ഭരണവിരുദ്ധ വികാരം ഉണ്ടായി എന്നുള്ളതാണല്ലോ പൊതുവായുള്ള ഒരു ആരോപണം. അത് ശരിവെക്കുന്നുണ്ടോ?
തൃശ്ശൂർ ജില്ലയിലെ റിസൾട്ടുകൾ അത്തരത്തിൽ ഒരു ഇടത് വിരുദ്ധ തരംഗം സാക്ഷ്യപ്പെടുത്തുന്നുണ്ടോ? ഇല്ല എന്നുള്ളതാണ് ഞങ്ങളുടെ വിലയിരുത്തൽ.
എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞു, തൃശ്ശൂർ കോർപ്പറേഷനിൽ ഉൾപ്പെടെ ഉണ്ടായിട്ടുള്ള തോൽവിയെ സംബന്ധിച്ച് പരിശോധിക്കണം, പഠിക്കണം. അതിൽ വന്ന പോരായ്മകൾ തിരുത്തി ഞങ്ങൾ മുന്നോട്ട് പോകും.
കഴിഞ്ഞ തവണ ഗ്രാമപഞ്ചായത്തുകളിൽ യു ഡി എഫിന് പതിനാറ് മാത്രം ലഭിച്ചിരുന്നു. ഇത്തവണ അതിലും ഗണ്യമായ വർധന അവരുണ്ടാക്കി. എന്താണ് ഗ്രാമപഞ്ചായത്തുകളിൽ?
അല്ല, ഗ്രാമപഞ്ചായത്തുകളിൽ രണ്ടായിരത്തി പത്തിൽ ഉണ്ടായിട്ടുള്ളൊരവസ്ഥയുണ്ടായിരുന്നു. ഞങ്ങളതിൽ നിന്ന് മുന്നോട്ട് വരികയാണ് ചെയ്തത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപതിൽ ലഭിച്ചതിനേക്കാൾ എണ്ണം കുറഞ്ഞു എന്നത് യാഥാർത്ഥ്യമാണ്. അതേസമയം എൽ ഡി യു ഡി എഫിനേക്കാൾ എൽ ഡി എഫ് മുന്നിലാണ്. അത് എണ്ണം പരിശോധിച്ചാൽ തന്നെ വ്യക്തമാകുന്ന കാര്യമാണ്. ഏതായാലും ഇപ്പോൾ പ്രാഥമികമായിട്ട് ഇത്തരം കാര്യങ്ങളാണ് പറയാനുള്ളത്.
അതൊക്കെ ഒറ്റ അതൊക്കെ ഒറ്റ കാര്യം കൂടെ, ബി ജെ പിയുടെ വളർച്ച തൃശ്ശൂർ കോർപ്പറേഷനടക്കം പഞ്ചായത്തുകളിലടക്കം ബി ജെ പിയുടെ സീറ്റ് വർധനവ് കാര്യമായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്.
Thank you.
അത് അത് എന്താണ് സൂചിപ്പിക്കുന്നത്? ഭാവിയിലേക്ക് അതൊരു ആശങ്കയായി മാറുക?
യഥാർത്ഥത്തിൽ നിങ്ങൾ പരിശോധിക്കേണ്ടത് തൃശ്ശൂർ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് ശേഷം ഉള്ള അവസ്ഥയിൽ നിന്ന് ബി ജെ പി മുന്നോട്ട് വരികയാണോ തൃശ്ശൂരിൽ ചെയ്തിട്ടുള്ളത്? തൃശ്ശൂർ പാർലമെൻറ്റ് മണ്ഡലത്തിൽ എഴുപതിനായിരത്തിലേറെ വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് ജയിച്ച അഹങ്കാരത്തോടെ തെരഞ്ഞെടുപ്പ് നേരിട്ട ബി ജെ പിക്ക് ആ അളവിൽ തൃശ്ശൂർ ജില്ലയിൽ വിജയിക്കാൻ കഴിഞ്ഞുവോ? കോർപ്പറേഷനിൽ രണ്ട് സീറ്റ് കൂടുതൽ നേടിയെന്നുള്ള യാഥാർത്ഥ്യമാണ്. ഇല്ല എന്ന് മാത്രമല്ല, ഇപ്പോൾ പല നിയമസഭാ മണ്ഡലങ്ങളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലീഡ് നേടിയത്. എന്നാൽ അതിൽ നിന്ന് വലിയ തിരിച്ചടിയാണ് ബി ജെ പിക്ക് ജില്ലയിൽ സംഭവിച്ചിട്ടുള്ളത് എന്ന് ഈ കണക്കുകൾ പരിശോധിച്ചാൽ വ്യക്തമാകും.